സമരനായകൻ വി എസ് അച്യുതാനന്ദൻ ഇനി ഓർമ്മകളിൽ ജ്വലിക്കുന്ന ചെന്താരകം. കേരളം ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ യാത്രാമൊഴിയാണ് വി എസിന് രാഷ്ട്രീയ കേരളം നൽകിയത്. ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ രാത്രി 9:15 സംസ്കാരം.
നൂറ്റാണ്ട് ജ്വലിച്ചു നിന്ന വിപ്ലവ സൂര്യൻ വലിയ ചുടുകാടിന്റെ മണ്ണിൽ എരിഞ്ഞടങ്ങി. ആ അഗ്നിയിൽ നിന്നുയർന്ന ജ്വാലകൾ പതിനായിരങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഒരു മുദ്രാവാക്യമായി പടർന്നു കയറി. അലതല്ലിയ അറബിക്കടലിനിക്കരെ ആർത്തലച്ച് ഒരാൾക്കടൽ. നെഞ്ചകങ്ങളിൽ നിന്ന് വിങ്ങിയടർന്ന് പുറത്തുവന്ന വാക്കുകൾക്ക് ഒരാൾ രൂപം. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ.
നല്ലൊരു നാളെയെ ഞങ്ങൾക്കായി തന്നു പോയവരെ, ഈ നാടിനു വേണ്ടിയെല്ലാം മറന്ന ധീരനായകരെ, നല്ലൊരു നാളെയെ ഞങ്ങൾക്കായി തന്നു പോയവരെ.
കാലവർഷപ്പെയ്ത്ത് തോർന്നു നിന്ന ജൂലൈ 21 വൈകുന്നേരം 3:20 മലയാളക്കരയുടെ മനസ്സകങ്ങളിൽ പതിഞ്ഞ സമയമായി അടയാളമെഴുതും. പ്രിയ സഖാവ് ഇനിയില്ല എന്ന വാർത്ത പുറത്തു വന്നത് മുതൽ കേരളം അക്ഷരാർത്ഥത്തിൽ കരയുകയായിരുന്നു. തിരുവനന്തപുരത്തെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് മനുഷ്യർ കടലായി ഒഴുകിയെത്തി.
വെയിലിതിൽ മണ്ണുരുകുമ്പോൾ മാരിയായി വിൺതകരുമ്പോൾ ചില്ലകൾ ചേർത്തു വിരിക്കും ആശ്രയമേതോ, നാടുവാഴും രാജാവേതോ, വാളുയർത്താൻ കൈയുണ്ടോ, നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാകണം.
ബാർട്ടൺ ഹില്ലിലെ വേലിക്കകത്ത് വീട്ടിലും പിറ്റേന്ന് രാവിലെ ദർബാർ ഹാളിലും ജനമാർത്തലച്ചെത്തിയപ്പോൾ നിശ്ചയിച്ച സമയക്രമങ്ങളെല്ലാം മാറി. പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാൻ വഴിയോരങ്ങളിൽ പതിനായിരങ്ങൾ തിക്കിത്തിരക്കി. അണപൊട്ടിയ സങ്കടത്താൽ അവർ ആ വാഹനത്തിനു പിന്നാലെ ഓടി. ഇരുട്ടുമൂടിയ രാത്രിയിൽ പെയ്തിറങ്ങിയ മഴയെ തോൽപ്പിച്ച മനുഷ്യർ പ്രിയ നേതാവിനെ കാണാൻ തടിച്ചുകൂടി. 22 മണിക്കൂർ പിന്നിട്ടാണ് വിലാപയാത്ര ആലപ്പുഴയിൽ എത്തിയത്. ഇടനെഞ്ച് കലങ്ങി പുറത്തു വന്ന വാക്കുകളും മുദ്രാവാക്യങ്ങളുമെല്ലാം ചോര ചാലിച്ചു വെച്ച ചെമ്പനീർ പൂക്കളായി.
ഇടമുറിയാതങ്ങനെ വന്നു നിറഞ്ഞ മനുഷ്യക്കൂട്ടത്തെ എങ്ങനെ നിയന്ത്രിക്കണമെന്നറിയാതെ ചുവപ്പ് സേനയും പോലീസും കുഴങ്ങി. നാടിന്റെ വീരേതിഹാസം രചിച്ച നായകന് CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലും പോലീസ് റിക്രിയേഷൻ സെന്ററിലും അത്രമേൽ തീക്ഷ്ണമായ യാത്രയയപ്പ്. ഒടുവിൽ വലിയ ചുടുകാട്ടിൽ പുന്നപ്ര വയലാർ രക്തസാക്ഷികൾക്കരികിൽ, തന്റെ പ്രിയപ്പെട്ടവരിൽ പ്രിയപ്പെട്ടവരായ സഖാക്കൾക്കരികിൽ ഇതിഹാസങ്ങളുടെ സമരനായകൻ എരിഞ്ഞടങ്ങി.
പുന്നപ്രയിലെ നല്ല സഖാവിന് പൂപ്പലണിഞ്ഞൊരു മനസ്സില്ല. പുന്നപ്രയിലെ നല്ല സഖാവിന് പൂപ്പലണിഞ്ഞൊരു മനസ്സില്ല. AKG കിടമുള്ളൊരു നെഞ്ചകം ഏറാൻ മൂളിയ കഥയില്ല. AKG കിടമുള്ളൊരു നെഞ്ചകം.
VS എന്ന രണ്ടക്ഷരം ഇനി ജനഹൃദയങ്ങളിൽ ജ്വലിച്ചു നിൽക്കുന്ന ചെന്താരകമാകും. News desk 24.